916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്.
ചേന്നമംഗലം പാലിയം പുതിയ തൃക്കോവ് ക്ഷേത്രത്തിലെ വൈക്കത്തഷ്ടമി മഹോത്സവത്തോടനുബന്ധിച്ച് ഡിസംബർ 12-ന് വെള്ളിയാഴ്ച വൈകിട്ട് 7 മണിക്ക് ശ്രീലക്ഷ്മി കല്ലാറ്റും ഡോക്ടർ ജഗദീഷ് ജി നമ്പ്യാറും അവതരിപ്പിക്കുന്ന സോപാന സംഗീതം അരങ്ങേറും. പുല്ലാരപ്പിള്ളിൽ ആനന്ദ് മേനോനാണ് പരിപാടി സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ക്ഷേത്രകലയായ സോപാന സംഗീതത്തെ അതിമനോഹരമായി അവതരിപ്പിക്കുന്ന ദമ്പതിമാരാണ് ശ്രീലക്ഷ്മി കല്ലാറ്റും ഭർത്താവ് ഡോക്ടർ ജഗദീഷ് ജി നമ്പ്യാരും.
ശങ്കര ശിവ ശങ്കര പാർവതീശ പാഹി മാം, അർദ്ധനാരീശ്വര ദേവാ പാഹി മാം ജഗൽപതേ. ചന്ദ്രചൂഡൻ മഹേശന്റെ ചാരുപാദി ചെമ്പകാംഗി പ്രാണൻപതി ശങ്കരന്റെ പ്രാണപ്രേയസി പാർവതി. ശങ്കര ശിവ ശങ്കര പാർവതീശ പാഹി മാം.
നമസ്കാരം.
ഞാൻ ശ്രീലക്ഷ്മി കല്ലാറ്റ്.
ഞാൻ ഡോക്ടർ ജഗദീഷ്.
എറണാകുളം ജില്ലയിൽ പറവൂർ ചേന്നമംഗലം പാലിയം നടയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ പാലിയം പുതിയ തൃക്കോവ് ക്ഷേത്രത്തിൽ വൈക്കത്തഷ്ടമി മഹോത്സവത്തോടനുബന്ധിച്ച്
ഈ വരുന്ന ഡിസംബർ 12 വെള്ളിയാഴ്ച വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം 7 മണിക്ക് ഞങ്ങൾ സോപാന സംഗീതാർച്ചന നടത്തുന്നു. എല്ലാ ഭക്തജനങ്ങളുടെയും സ്നേഹ സാന്നിധ്യവും അനുഗ്രഹവും ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
നമസ്കാരം.
ഇവരുടെ സോപാന സംഗീത കീർത്തനങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കുഞ്ചൻ നമ്പ്യാരുടെ തലമുറയിൽപ്പെടുന്ന ഡോക്ടർ ജഗദീഷ് ജി നമ്പ്യാർ അറിയപ്പെടുന്ന ഒരു അക്കാഡമിഷ്യനും എറണാകുളത്തെ ഇന്ദിരാഗാന്ധി കോളേജ് ഓഫ് ആർട്സ് ആൻഡ് സയൻസിലെ വൈസ് പ്രിൻസിപ്പാളുമാണ്. ശ്രീലക്ഷ്മി കല്ലാറ്റ് കേരളത്തിലെ യുവ കർണാടക സംഗീതജ്ഞയാണ്. ഇവർ 100-ലധികം വേദികളിൽ സംഗീത പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ലക്ഷ്മീസ് ഓൺലൈൻ മ്യൂസിക് അക്കാദമിയുടെ ഡയറക്ടറായ ഇവർക്ക് ഇന്ത്യക്ക് അകത്തും പുറത്തുമായി നിരവധി ശിഷ്യരുണ്ട്. ജോലി തിരക്കുകൾക്കിടയിലും ഇവർ ഏറെ സ്നേഹിക്കുന്ന ക്ഷേത്രകലയായ സോപാന സംഗീതത്തെ വിവിധ വേദികളിൽ അവതരിപ്പിച്ച് ആസ്വാദക ഹൃദയം കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്.
ബ്രൈറ്റ് ഗോൾഡ്. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ അതിന്റെ അമ്പരപ്പിക്കുന്ന പണിക്കൂലി നിങ്ങളെ വേദനിപ്പിക്കുന്നുവോ? 916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്.
30 വർഷത്തെ വിശ്വസ്തത, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, എല്ലാത്തരം ആഭരണങ്ങൾക്കും ഒരേ പണിക്കൂലി മാത്രം. ഇനി മുതൽ സാധാരണക്കാർക്കും സ്വർണം വാങ്ങാം. 916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. കഴിഞ്ഞ 30 വർഷമായി സാധാരണക്കാർക്ക് ആശ്രയമായി സാധാരണക്കാർ നടത്തുന്ന സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. എല്ലാത്തരം ആഭരണങ്ങളും ഒരേ പണിക്കൂലിയിൽ. 30 വർഷത്തെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് ഗോൾഡ് പടിഞ്ഞാറിനട ശ്രീകുമാര സമാജം ബിൽഡിംഗിന് സമീപം, കൊടുങ്ങല്ലൂർ. കൂടാതെ വിപുലമായ കളക്ഷനോടുകൂടിയ ഞങ്ങളുടെ സഹോദര സ്ഥാപനം വടക്കേ നടയിൽ കൽപ്പക വെഡ്ഡിംഗ്സിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം.